പുതിയ വാർത്ത വരുന്നു. അതായത് ഇന്നലെ ഇസ്രായേൽ ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിൽ അവർ പുതിയതായി അപ്പോയിൻറ്റ് ചെയ്ത ഡിഫൻസിൻ്റെ പുതിയ ആർമി സ്റ്റാഫ് ചീഫ് ഹമദ് ഹംദാനി എന്നാണ് അതിൻ്റെ പേര്, അദ്ദേഹത്തെയും കൊന്നു. കൂടെ മറ്റുള്ളവരും കൊല്ലപ്പെട്ടു. മനസ്സിലാക്കുക, ആദ്യം തുടങ്ങിയ ദിവസം രണ്ടു ദിവസം മുമ്പാണ് ഇറാൻ്റെ സീനിയേഴ്സായിട്ടുള്ള മിലിറ്ററി കമാൻഡേഴ്സിനെ ഇപ്പോൾ കൊല്ലുന്നത്. അതിനുശേഷം അതിനെ റീപ്ലേസ് ചെയ്താണ് ഇദ്ദേഹം വരുന്നത്. അയാളെയും തട്ടി. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ ഇന്നലെ മലയാള വാർത്തയിലൊക്കെ കണ്ടു കാണും, ഇന്നത്തെ പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ ചില ഇംഗ്ലീഷ് പത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാ പ്രത്യാക്രമണം റിട്ടാലിയേഷനായിട്ട് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം. അപ്പോൾ ഇസാ ഇറാൻ പറഞ്ഞു ഏകദേശം നാൽപ്പതോളം മിസൈലാണ് അവർ അതിൻ്റെ റിട്ടാലിയേഷനായിട്ട് വിട്ടിരിക്കുന്നത്. ഒരു ഔദ്യോഗിക പ്രസ്താവനയാണ് പറയുന്നത്. അത് ഇസ്രായേലിലെ ചില പട്ടണങ്ങളിൽ ചെന്ന് പതിച്ചു എന്ന് വരെ പറഞ്ഞു. മലയാളത്തിലെ ടി വി ചാനലുകൾ അത് റിപ്പോർട്ട് ചെയ്തു. അത് വേരിഫൈ ചെയ്യാതെ റിപ്പോർട്ട് ചെയ്തു, മറ്റു പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം വരെ ഈ വിട്ട മിസൈലുകൾ അവിടെ ഒന്നും പതിച്ചിട്ടില്ല. ചിലപ്പോൾ അത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് കാണും, എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ അവിടെ സയറിൻ അടിച്ചു എന്നുള്ള സത്യമാണ്. അവിടെ എല്ലാ സിറ്റികളിലും റെഡ് അലേർട്ടായിരുന്നു. പക്ഷേ ആ പോയ മിസൈലുകളൊന്നും ഇസ്രായേലിലെത്തിയില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇനി നമ്മൾ നോക്കാം എന്തൊക്കെയാണ് ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തത്, അപ്പോൾ എവിടൊക്കെയാണ് ഈ സംഭവങ്ങളെല്ലാം കൊള്ളേണ്ടടുത്ത് കൊണ്ടത്. നമ്മൾ പറയുവാണെങ്കിൽ ഒരു തമാശ രീതിയിൽ പറയാം, ഒരു ബോംബ് പോലും മിസ്സായില്ല. അതാണ് ഞാൻ പറയുന്ന സ്ട്രൈക്ക് റേറ്റ് നൂറ് ശതമാനമാണ്. എന്തുകൊണ്ട് മിസ്സായില്ല? കാരണം ഷാർപ്പും പ്രിസൈസാണ്, എവിടെ ഹിറ്റ് ചെയ്യണമെന്ന് പ്രിസൈസാണ്. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ടാർഗറ്റ് വളരെ കറക്റ്റാണ്, അതവർ അച്ചീവ് ചെയ്തു. അതാണ് അതിൻ്റെ കാര്യം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇറാൻ്റെ പട്ടാളത്തിൻ്റെ മേധാവികൾ ഒന്നടങ്കം ഏകദേശം ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ പേര് ഔദ്യോഗികമായിട്ട് ഇറാൻ പറയുന്നത്, ഇസ്രായേൽ പറയുന്നു, അവർ പറയുന്നത് ഇറാൻ പറയട്ടെ, ഞങ്ങൾ പറയുന്നില്ല. അതാണ് അതിൻ്റെ ബ്യൂട്ടി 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 എന്ന് പറയാം. അത് ഇസ്രാ അത് ഇറാൻ പറയട്ടെ എത്ര പേര് തീർന്നു, അതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ഞങ്ങൾ പറയും എത്ര പേര് തീർന്നു. അപ്പോൾ അറിയാൻ സാധിക്കുന്ന അവരുടെ ഒരുവിധപ്പെട്ട സംഭവങ്ങളെല്ലാം അങ്ങ് പട്ടാളത്തിൻ്റെ മേധാവിമാർ പോയി. അതിനുശേഷമാണ് പുതിയ മേധാവികളെ പലരെയും വെക്കുന്നത്. അതിൽ പുതിയ മേധാവികളായിട്ട് ചീഫ് ഉൾപ്പെടെ മൂന്നോ നാലോ പേരെ തീർത്ത് കളഞ്ഞു ഇന്നലെ വൈകിട്ട്.
അടുത്തത് ഇറാൻ്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ്. അപ്പം നമുക്കറിയാം, ആദ്യത്തെ ദിവസം അവരുടെ സ്പെസിഫിക് ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റും ഇറാൻ്റെ ഡിഫൻസ് ഓഫീഷ്യൽസുമാണ്, സീനിയർ ആയിട്ടുള്ള. അപ്പോൾ അവരുടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളുടെ പേര് വന്നു. പിന്നീട് അറിയാൻ സാധിക്കുന്നത്, നിങ്ങൾ കേട്ട് കാണും, അഞ്ചിടത്തോളം ഇറാൻ സി ടെഹ്റാൻ സിറ്റിയിൽ കാർ ബോംബ് സ്ഫോടനമുണ്ടായി. അതിൽ രണ്ട് സ്ഫോടനമുണ്ടായേക്കുന്നത് ഇറാൻ്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നു ടെഹ്റാനിൽ. കാരണം അവർക്ക് വേറെ ലാബുണ്ട്. ആ രണ്ട് അപ്പാർട്ട്മെൻറ്റും പൂർണ്ണമായിട്ടും തകർന്നു. അതിനുശേഷം ഉണ്ടായ സംഭവമാണ് അത്. അഞ്ചിടത്ത് അതിഭയങ്കരമായ സ്ഫോടനമാണ് സംഭവിച്ചത്. അതേപോലെ തന്നെ ഇറാൻ്റെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് പൂർണ്ണമായിട്ട് തകർന്നുപോയി. മനസ്സിലാക്കുക, ടാർഗറ്റ് എത്ര പ്രിസ പ്രിസൈസ് ആണെന്ന് നോക്കുക. ഷാർപ്പാണ്, മെറ്റിക്കുലസ് ആണ്, അതേ തന്നെ ഹിറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇറാൻ്റെ ഡിഫൻസ് ഹെഡ് ക്വാർട്ടേഴ്സ്, അത് ഏകദേശം എൺപത് ഏക്കറിനകത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ ഡിഫൻസ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഏകദേശം പതിമൂന്നോളം ബിൽഡിംഗ് ഉണ്ട് അതിൻ്റെ അകത്ത്, അണ്ടർഗ്രൗണ്ട് ഉണ്ട്, പുറത്ത്. അതാണ് കമാൻഡ് ഓഫീസ് എന്ന് പറയുന്നത്. ആ ബിൽഡിങ്ങുകൾ പൂർണ്ണമായിട്ടും കത്തിച്ചാമ്പലായി. അതേപോലെ തന്നെ കോഡ് ഫോഴ്സ് ഉണ്ട്. അത് ഈ പല മിലിറ്ററി വിഭാഗത്തിൽ നിന്ന് ആൾക്കാരെ എടുത്തിട്ട് അപ്പം അവരെ ഈ പ്രോക്സീസിനെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സീനിയറായിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടുള്ള പരിപാടിയാണ് ഈ കോഡ് ഫോഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർന്നു കൂറക്കളത്. മനസ്സിലാക്കുക, ഇറാൻ്റെ നെഞ്ചത്താണ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ഭയം. ഇനി എന്ത് ചെയ്യും? ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, എന്താണ് ഇനി ഹോപ്പ്? കാരണം ഈ പ്രധാനപ്പെട്ട key installation, military headquarters, ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, അത് അതിൻ്റെ കെട്ടിടങ്ങൾ മുഴുവനും തീർന്നു. അതേ കമാൻഡ് ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ സംഭവം, അത് പൂർണ്ണമായിട്ടും നശിച്ചു. കോഡ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തീർന്നു. ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ അവരുടെ വലിയ ഓഫീസുകളും പരീക്ഷണശാലകളും ടെഹ്റാനിലൂടെ കാർ ബോംബിൽ തകർത്തു. മറ്റു പലയിടത്തും കാർ ബോംബ് വെച്ച് ജനങ്ങളെ പേടിപ്പിച്ചു. ശരിക്കും ഇതെല്ലാം മിലിറ്ററിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. അവരെ ഭയ ഭയത്തിലാക്കി. അതായത് മുഴുവനും ഡീറെയിൽ ചെയ്ത് ട്രിപ്പിൾ ഡൗൺ എന്ന് പറയുന്നത് പോലെ എന്ത് ചെയ്യണമെന്നറിയാതാക്കി കളഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാം ദിവസം പോകുമ്പോൾ ഈ നാലാമത്തെ ദിവസം എന്തുകൊണ്ടാണ് ഇറാൻ പെട്ടെന്ന് ലോകത്തോടെല്ലാം വിളിച്ച് കരയുന്നത്, യുദ്ധം നിർത്തു, യുദ്ധം നിർത്തു, യുദ്ധം നിർത്തു? എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? അതും ഇസ് ചില ബ്ലോഗുകളിൽ വരാൻ തുടങ്ങി, ഇസ്രായേലിൽ നിന്ന് ജൂയിഷ് ബ്ലോഗുകളിൽ വ്ളോഗുകളിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇപ്പം ഇറാൻ്റെ അയ ഈ അലി ഖമൈനി അയാൾ യുദ്ധമുണ്ടായ ശേഷം നാല് പ്രാവശ്യമാണ് പല സ്ഥലത്തോട്ടും മാറുന്നത്. അതായത് എലി പേ പൂച്ചയെ പേടിച്ച് എലി ഓടുന്ന പോലെ എലി ഓടുന്ന പോലെയാണ് ഖമൈനി ഓടുന്നത്. ഈ നാല് പ്രാവശ്യം മാറുമ്പോഴും അയാളുടെ സെക്യൂരിറ്റി ഗാർഡിനും അതിൻ്റെ അകത്തുള്ള ഇയാളുടെ പേഴ്സണൽ സ്റ്റാഫിനും ഫോണിൽ മെസ്സേജ് കിട്ടുകയാണ്, നിങ്ങൾ എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഇസ്രായേൽ എത്ര കൃ കൃത്യമാണെന്നാ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പട്ടാള ഓഫീസേഴ്സിനെ കൊല്ലുന്നതിന് മുമ്പ് അവരുടെ കുടുംബത്തിനും ഈ പട്ടാള ഓഫീസേഴ്സിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും മെസ്സേജ് വരികയാണ്, നിങ്ങൾ ഇന്നടത്തുകൊണ്ട് നിങ്ങളെ തട്ടും. അതൊക്കെ കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേ തട്ടുന്നേ. അതായത് കൊല്ലുന്നതിന് മുമ്പ് മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങളെ കൊല്ലാൻ പോവുക. അതിൻ്റെ കാരണം എന്താണ്? അതിനുശേഷം വന്ന് കൃത്യമായിട്ട് ഡ്രോൺ അല്ലെങ്കിൽ ബോംബ് വന്ന് വീഴുന്നു, തീ തീരുന്നു. നമ്മൾ കണ്ടതാണ് പറഞ്ഞ കേട്ട താത്ത ഓടുന്നത്. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവിടെ ഇറാനിയൻ ജനങ്ങൾ ഭീ ഭീതി പൂണ്ടിട്ട് വീടുകളിൽ നിന്നിറങ്ങി എങ്ങോട്ടെങ്കിലും പോകാൻ ശ്രമിക്കുമ്പോൾ ഇവർ പറയാം അവിടെ ഇരിക്കുക, ധൈര്യം കൊടുക്കും, മോട്ടിവേഷൻ കൊടുക്കുകയാണ്, നമ്മളിപ്പോൾ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ പോകുന്നു, ഇപ്പോൾ തോൽപ്പിച്ചു. അതാ കേരളത്തിലെ പല യൂട്യൂബ് ചാനലും അവർ പറയുന്ന പോലെ പ്രോത്സാഹനം കൊടുക്കുകയാണ്. ആ തള്ള ബോംബ് വിട്ട് ഓടുന്ന കണ്ടു. വേറൊരുത്തൻ കൈമുറിച്ച് മറ്റേ പത്രക്കാരൻ ഇതായിട്ട് ഞങ്ങളുടെ ചാനൽ കത്തുന്നു, ഞങ്ങളുടെ ആൾക്കാർ മരിച്ചുപോയി, ലൈവായിട്ട് വന്ന് പറയുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇറാനിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്തു, ഇപ്പം എങ്ങനെയാണ് ഇവർക്ക് മാത്രം ഇന്റർനെറ്റ് സൗകര്യം കൊടുത്തത്, അല്ലെങ്കിൽ പ്രൊപ്പഗണ്ട ചെയ്യുന്നവർക്ക്? അതിനുശേഷം ഇസ്രായേലിൻ്റെ മറ്റൊരു ഡിഫൻസ് മിനിസ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത ടാർഗറ്റ് ഈ പ്രൊപ്പഗണ്ട ഓപ്പറേറ്റ് ചെയ്യുന്നവർക്കെതിരെയാണ്. അത് പറഞ്ഞിട്ടാ ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന സ്റ്റേറ്റ് ടി വി ചാനലിലെ ഹെഡ്സിന് അതിൻ്റെ എഡിറ്റോറിയൽ ചില സ്റ്റാഫുകൾക്ക് നേരത്തെ മെസ്സേജ് കൊടുത്തു, ഞങ്ങൾ ബോംബ് ചെയ്യാൻ പോവാണ് നിന്നെ. എന്നിട്ടാണ് വന്ന് ബോംബ് ചെയ്യുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അത് ബോംബ് വീഴുന്നത്. അതാണ് ഈ അവർക്ക് വിശ്വസിക്കാൻ സാധിക്കും. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ജനങ്ങൾ പാനിക്കായി. മൾട്ടിപ്പിളായിട്ട് പലതുമുണ്ട്. അതായത് കറക്റ്റായിട്ട് ബോംബ് ചെയ്യുന്നതിന് മുമ്പ് പറയുന്നു, നിങ്ങൾ സ്ഥലമൊഴിയണം, ഇന്ന ഭാഗത്തു നിന്ന് മാറണം, ഞങ്ങളവിടെ ബോംബ് ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത് ഈ പട്ടാള ഓഫീസേഴ്സിനും അലി ഖുമൈനി അവിടുത്തെ പൊളിറ്റീഷ്യൻസിനെ വാൺ ചെയ്യുകയാണ്, ഞങ്ങളവിടെ ബോംബ് ചെയ്യാൻ പോവാണ്. കൃത്യമായിട്ട് പറയും, അതിനുശേഷം ബോംബ് ചെയ്യുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. ഇതാണ് ഇവരെ ഭയപ്പെടുത്തിയത്. അതായത് ഇറാൻ്റെ ഓൺ അവരുടെ മൊബൈൽ നെറ്റ്വർക്കിനകത്ത് മുഴുവൻ ഇസ്രായേലിൻ്റെ സംഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ബോംബ് ചെയ്യാൻ പോകുന്നു, എവിടെ അടിക്കാൻ പോകുന്നു, ഇത്ര സമയത്തുള്ളിൽ ഇന്നടത്ത് അടിക്കും, ഇത്ര സമയത്തിനുള്ളിൽ ഇന്നയാളെ കൊല്ലും, ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങളെ ന്യൂക്ലിയർ ഇന്ന സയൻറ്റിസ്റ്റിനെ തട്ടും, ഇവിടെയൊക്കെ ഉണ്ട് അവരെ കൊല്ലും.
അതായത് വെൽ പ്ലാൻഡ്. ഇതാണ് സംഭവം നടക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഈ നൂറ്റാണ്ടിൽ നടന്ന ഏറ്റവും മെറ്റിക്കുലസ് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്കാണ് ഇറാൻ്റെ മേളിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഭയം. എന്തുവാണ് അടുത്തത്? ഇവരീ പറഞ്ഞു ഇവർ മിസൈൽ, അത് രണ്ട് ഭാഗത്തും ഉണ്ടാകും. എന്നിട്ടത് ഇന്നലത്തെ അവർ മിസൈൽ വിട്ടിട്ട് അവിടെ പോകാഞ്ഞത് എന്തുകൊണ്ടാണ്? ലോകം മുഴുവനും വിളിച്ച് കരഞ്ഞു വിളിക്കുന്നത് ഞങ്ങളെ രക്ഷിക്കൂ, ആ രീതിയിലോട്ട് വന്നു. ലോകരാജ്യങ്ങളോടെല്ലാം പറയുവാണ്. കാരണം ഈ ട്രംപ് പറഞ്ഞാൽ മാത്രമേ ഇയാൾ നെതന്യാഹു കേൾക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അമേരിക്കയും കൂടെ വന്നാലുള്ള സ്ഥിതിയാണ് ആലോചന. പിന്നെ മറ്റൊരു കാര്യം, ഇറാൻ ഇന്നത്തെ കണ്ടീഷൻ വെച്ച് പക്ക ഇസ്രായേലി വ്ളോഗേഴ്സും അവിടെയുള്ള പത്രങ്ങളും പറയുന്നത് അവർക്ക് ഈ പരി ഇപ്പോഴത്തെ കണ്ടീഷനിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കേരളത്തിലെ പല ആൾക്കാരും പറഞ്ഞു, പല ആൾക്കാരും ചോദിക്കുന്നു, യൂട്യൂബുകളിലൊക്കെ വന്നു കഴിഞ്ഞു ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഞാൻ അന്നേ പറഞ്ഞു ഇവരുടെ കയ്യിൽ ഈ സാധനമില്ല. കാരണം വെപ്പൺ ഉണ്ടാക്കാൻ ഏത് സമയത്തും ഉണ്ടാക്കാൻ തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഇവരുണ്ടാക്കിയിട്ടില്ല. അതുണ്ടാക്കിയിരുന്നെങ്കിൽ ഇത്രമാത്രം അടി കിട്ടിയിട്ട് ആലോചിച്ച് നോക്കണം. ഒരു ഒരു രാജ്യത്തിൻ്റെ ഡിഫൻസിൻ്റെ സീനിയറായിട്ടുള്ള ഒന്നടങ്കം രണ്ട് ഡസൻ ഒഫീഷ്യൽസിനെ മുഴുവനും തീർത്തു. പുതിയായിട്ട് വന്നു അവനെയും തീർത്തു. ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് അവനെയും തീർത്തു. അലി ഖൊമേനി മൂത്രമൊഴിക്കാൻ പോയാൽ പോലും ഇവരെ അറിയുക, മെസ്സേജ് അയക്കുകയാണ്, നിങ്ങളവിടെ നിന്നറിയുക. ഖുമേനി പേടിച്ച് വരണ്ട് നടക്കുക. ഇപ്പോഴാണ് ഇറാനിയൻ പൊളിറ്റീസ് പൊളിറ്റീഷ്യൻസിനും നേതാക്കൾക്കും പട്ടാളക്കാർക്കും പിടികിട്ടിയത് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ ടെക്നോളജിയിൽ എത്ര ഹൈ എൻഡാണ്. ഇതാണ് മനസ്സിലാക്കേണ്ട സംഭവം, പ്രധാനപ്പെട്ട സംഭവം. എന്നിട്ടും മനസ്സിലാക്കുക, ഇസ്രായേൽ ഡെവലപ്പ് ചെയ്ത അവരുടേതായ പല എക്യുപ്മെൻസും വെപ്പൺസും ഉപയോഗിച്ചിട്ടില്ല. അതാണ് തമാശ എന്ന് പറയുന്നത്. അതായത് അവിടെ കയറി മേയുകയാണ്, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത്രമാത്രം സ്ഥലങ്ങളിൽ ഹാർഡ് ഹിറ്റ്, ആ വാക്ക് ഹാർഡ് ഹിറ്റ് എന്ന് തന്നെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അവരുടെ ഓയിൽ സെക്ടർ, എക്കോണമി, അവരുടെ പട്ടാളമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് കീ ഇൻസ്റ്റലേഷൻ മുഴുവനും ബോംബിട്ടടിച്ചു. നിങ്ങളിതിലെ കണ്ടില്ലേ ഒരു വാഹനം, അവരൊരു സൈനിക വെഹിക്കിൾ എന്ന് പറയുന്നത് ഈ പറയുന്ന മിസൈൽ ലോഞ്ചറാണ്. അതിൻ്റെ മേളിൽ കറക്റ്റായിട്ട് കൊണ്ടിടുന്നു. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ, എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് രണ്ടോ അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇറാൻ ഈ പറയുന്ന ലോഞ്ച് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാകും. കാരണം മുഴു മുഴുവൻ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇസ്രായേൽ അവിടെ കൊണ്ട് ബോംബ് ചെയ്യും. അതായത് പൂർണ്ണമായിട്ടും അടച്ചിട്ട് ആംബുഷ് ചെയ്യുവാണ്. പക്ഷെ അവരൊരു കാര്യം ചെയ്തു ഇന്ത്യയോട്, അവർ അറ്റാക്ക് ചെയ്യുന്ന കാരണം പല ഇന്ത്യക്കാർ, ഏകദേശം പതിനാറായിരത്തോളം ഇന്ത്യക്കാരുണ്ടെന്നാണ് പറയുന്നത് ഇറാനിൽ. ഇന്ത്യൻ എംബസിയോടും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനോടും വിളിച്ചു പറഞ്ഞു, അവിടെയുള്ള ഇന്ത്യക്കാരോട് മാറണം.
മറ്റ് പല ഇവരുമായിട്ട് സൗഹൃദമുള്ള രാജ്യങ്ങളോടും വിളിച്ചു പറഞ്ഞു, അവിടെയുള്ള ആൾക്കാർ മാറണം. അതാണ് അതിൻ്റെ കൃത്യത എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമാണ് ഈ ജനസാന്ദ്രതയുള്ള പ്ലേസുകളിൽ, കന്റോൺമെൻറ്റുകളിലൊക്കെ ഇവർ കൊണ്ടുപോയി ഇറാനിയൻ മിലി മിലിറ്ററിയുടെ മിസൈൽ ലോഞ്ചർ വെച്ചത്. ആദ്യം ഇവർക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം ആൾക്കാരുള്ള സ്ഥലമാണ്. പിന്നീട് കണ്ടോ പൊട്ടിത്തെറിക്കുന്ന ഈ സംഭവം. ഇറാൻ എന്ത് ചെയ്യാൻ പറ്റും? ആകാശത്തോട്ട് നോക്കിയിരിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. നിങ്ങൾ കണ്ടോ അടുത്തൊരു വേറെ ഫുട്ടേജ് വന്നു എ എഫ് പിയുടെ. കാരണം അവിടെയുള്ള ജനങ്ങൾ ഇസ്രായേലിൻ്റെ ഫൈറ്റർ പോകുന്ന കണ്ട് ആസ്വദിക്കുകയാണ്, അതേപോലെ ബോംബ് വന്ന് വീഴുന്നത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇതാണ് ഇതാണെന്ന് പറഞ്ഞ ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു രാജ്യം, അതിൻ്റെ മതതീവ്രതയുള്ള ഭരണാധികാരി. ആലോചിച്ച് നോക്കുക, എത്ര ലക്ഷം പേരെയാണ് കഴിഞ്ഞ നാൽപ്പത് വർഷം ഈ ഷിയ ഇസ്ലാമിക് ഭരണം ഒരു കാര്യവുമില്ല തൂക്കിലേറ്റിയത്. എത്ര പേരെയാണ് കൊന്നത്? മാസാമീനയുടെ ഇഷ്യൂ എടുക്കുക. ഒരു ഒരു കാരണവശാലും മതം മാത്രം തിന്ന് ജീവിക്കണം. അതിനെ പറ്റിയ ഒരാളെ വെച്ചിട്ടുണ്ട്, അതിന് പറ്റിയ പട്ടാളത്തിൻ്റെ ഓഫീസേഴ്സിനെ കൊണ്ടുവരുന്നു, അവരെ മുഴുവനും അങ്ങ് തീർത്തു കൊടുത്തു. ഇതാണ് ഉണ്ടായത്. അടുത്ത ചോദ്യം ചോദിക്കുക, എന്താണ് അടുത്ത ഫ്യൂച്ചർ? ഉറപ്പായിട്ടും ഉണ്ടാകാൻ പോകുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ നല്ല ഭാവി തന്നെയാണ്. കാരണം ഈ വൃത്തികെട്ട ഭരണം, ഈ നശിച്ച ഭരണം പോയേ മതിയാകത്തുള്ളൂ. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ടാകാം, പല നരേറ്റീവ്സും ഉണ്ടാകാം. പക്ഷെ അത് ഇസ്രായേൽ ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് അതിനൊരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായത്. അതാണ് റൈസിങ് ലയൺ എന്ന് പറയുന്ന സംഭവം ആ ഓപ്പറേഷന് പേരിട്ടത്. അതായത് ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ വെറുതെ പോയി ചൊറിയാൻ പോയി, പിന്നെ അവൻ എങ്ങനെയാണ് ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്? ലയൺ ലയൺ ആൻഡ് ഇത് പറയുന്നൊരു ഒരു ബേസിക്കലി ഒരു ബിബ്ലിക്കൽ വേർഡാണ്. അത് ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ്, അതിനെ ഉണർത്തരുത്. ആ രീതിയിലാണ് ഇസ്രായേൽ അവൻ്റെ മേളിൽ ചൊറിയുന്നത്. ചൊറി വല്ല നിരത്തി പിടിച്ചങ്ങ് താങ്ങുക, അതും ഇൻ അഡ്വാൻസ് പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലാൻ വരുക, എന്നിട്ടാണ് തട്ടുന്നത്. ഇതാണ് ഇസ്രായേൽ ഇറാനിയൻ പട്ടാളങ്ങ് ഭയന്നു പോയത്. ഇറാനിയൻ പൊളിറ്റീഷ്യൻസിന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ നോക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തോട്ട് പോയി. അവരെന്ത് ചെയ്യും? ഇതാണ് ക്വസ്റ്റ്യൻ. അങ്ങോട്ടും ഇങ്ങോട്ടും നാല് മിസൈൽ ചില സിറ്റികളിൽ വന്ന് വീണു, അതിനകത്ത് കുറച്ച് സിവിലിയൻസ് മരിച്ചു. ഇതൊന്നും ഒരു വാറിനകത്ത് ബലാബലമല്ല. വാറിൻ്റെ അകത്ത് ബലാബലം എന്ന് പറയുന്നത് തിരിച്ചടി എത്രമാത്രം അവരുടെ പട്ടാളത്തെ കൊടുക്കണം. അതിനകത്ത് സംപൂജ്യമായേക്കുവാണ് ഇറാൻ. എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നിലവിളിക്കും, അല്ലാതെ ഒരു രക്ഷയില്ല. എന്തിനാണ് ഇറാൻ അവരുടെ രാജ്യത്തിൻ്റെ ബോർഡറെല്ലാം തുറന്നു കൊടുത്തേക്കുന്നൊരു കാര്യം അറിയോ? കാരണം അവിടെ ഉള്ളവർ രക്ഷപ്പെടാൻ വേണ്ടി.
കാരണം അവിടെ നിന്നാൽ ചത്തുപോകും. കാരണം ജനങ്ങൾ വലിയ പ്രശ്നമായി. ഇനി അടുത്ത രസകരമായൊരു സംഭവം ഞാൻ പറയാം. അത് ഞാൻ പറയുമ്പോൾ അടുത്ത വീഡിയോ. ഏതായാലും ഇറാനിൽ മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ അതുണ്ടാക്കും. അമേരിക്കയും ഇടപെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉണ്ടാക്കും. ഇറാൻ എന്ന് പറഞ്ഞ, അതായത് ഭീകര മതരാഷ്ട്രം, ഈ ലോകത്ത് നിന്ന് മാറാൻ പോകുന്നു. അതിൻ്റെ ലക്ഷണമാണ് കണ്ടു തുടങ്ങിയത്.